നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ദേ ഇവിടുത്തെ സ്റ്റാഫിനെ കിട്ടിയിട്ടുണ്ട്. മുനാസ് എന്നാണ് സ്റ്റാഫിന്റെ പേര്. അപ്പോൾ പുള്ളിക്കാരൻ കൂടുതൽ വണ്ടീനെ പറ്റി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മുനാസ്, ആദ്യം ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറയോ എവിടെയാണ്?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം മൂന്ന് പീടിക.
തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം മൂന്ന് പീടിക.
മൂന്ന് പീടിക പെട്രോൾ പമ്പിനോട് അടുത്തായിട്ട് തന്നെ.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഇവരുടെ നമ്പർ കൊടുത്തേക്കാം. മൂന്ന് നമ്പേഴ്സ് നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത് കൂടാതെ ലൊക്കേഷനും അയച്ചു കൊടുക്കൂലേ നിങ്ങൾ?
ലൊക്കേഷൻ അയച്ചു, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കും. ഓക്കെ, പിന്നെ അത് കൂടാതെ എന്തോ ഓണത്തിന് എന്തോ സ്പെഷ്യൽ ഓഫേഴ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു അത്?
നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന ആറ് മാസം എഞ്ചിൻ വാറണ്ടി ഉണ്ടാവും. ഏത് വണ്ടിക്കായാലും ആറ് മാസം engine warranty, full tank ആ ഫുൾ ടാങ്ക് പെട്രോള്, രണ്ട് ഹെൽമെറ്റ്.
Engine warranty. ഓക്കെ, ആ ഇത് നല്ല കാര്യം തന്നെ. കാരണം അധികം യൂസ്ഡ് ബൈക്ക് ഷോപ്പിലൊന്നും നമ്മൾ കാണാത്ത ഓഫേഴ്സാണ്. നമ്മൾ ഏതായാലും കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് എക്സ്പൾസിൽ തന്നെ തുടങ്ങാം. അപ്പോൾ എക്സ്പൾസിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയോ?
എക്സ്പൾസ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഒന്ന് ഇരുപത്തഞ്ച് പ്രൈസ് റേറ്റ് വരുന്നുണ്ട്.
ഒന്ന് ഇരുപത്തഞ്ച് മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിനൊരു ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര വേണ്ടി വരും?
അതെ, ഇതിനൊക്കെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ അടച്ചാൽ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ അടിച്ചാൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്ന ഒരു ബെൻലി ഇമ്പീരിയൽ ഫോർ ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെ?
ബെനയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
ഒന്ന് രണ്ട് പത്ത് റേറ്റ് വരുന്നുണ്ട്.
രണ്ട് പത്ത്. അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഒരു നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ അടച്ചാൽ മതി.
അടുത്തതൊരു ജാവയാണ്,
ജാവ വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിനൊക്കെ ഓടിയിട്ടുള്ളൂ. ഒന്ന് അറുപത്തെട്ട് റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഒരു നാൽപ്പത്.
ഒരു ഡൗൺ പേയ്മെന്റ് അടച്ചിലേക്ക്
ഓക്കെ, അടുത്തത് ഒരു ഹൺഡ്രഡ് ആണ്, എൻ്റെ ഫേവറേറ്റ് വണ്ടിയും കൂടിയാണ്.
ഹൺഡ്രഡ് ഇരുപത്തിരണ്ട് മോഡല് സിംഗിൾ ഓണർ വണ്ടി. ഇതിന് റേറ്റ് വരുന്നത് ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ച്. ഓക്കെ, പിന്നെ അടുത്തത് റോയൽ എൻഫീൽഡിന്റെ കളക്ഷൻസ് ആണ്. മുമ്പ് ഒരുപാടുണ്ടായി, ഇത്തവണ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതിൽ സ്റ്റാൻഡേർഡും ഉണ്ട്, പിന്നെ ക്ലാസിക്കും ഉണ്ട്.
ക്ലാസിക് ഉണ്ട്. ക്ലാസിക് ഒക്കെ ഒരു രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരു രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഈ ഇയറൊക്കെ
ഇതൊക്കെ രണ്ടായിരത്തി പതിനേഴ് മോഡലോട്ടുണ്ട്.
പതിനേഴ് മോഡൽ തൊട്ടുണ്ട്.
ഒരു വണ്ടി സർവീസിന് പോയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ അടുത്തത് സ്റ്റാൻഡേർഡ്.
പിന്നെ സ്റ്റാൻഡേർഡ് വരുന്ന രണ്ടായിരത്തി സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. പിന്നെ സ്റ്റാൻഡേർഡിൽ തന്നെ ഇ എസ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് സെൽഫ് വരുന്ന മോഡൽ.
ഓക്കെ,
സ്റ്റാൻഡേർഡ് ഒക്കെ ആകുമ്പോൾ ഒന്ന് അമ്പത്തെട്ട് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഒരുപാട് പേര് ഡെലിവറി ജോബ്സിന് എൻക്വയറി ചെയ്യുന്നൊരു വണ്ടിയാണ് നമ്മുടെ പ്ലാറ്റിന.
അത്യാവശ്യം പ്ലാറ്റിനൊക്കെ വരുന്നത് വൺ ടെൻ ഉണ്ട്, ഹൺഡ്രഡ് ഉണ്ട്.
പ്ലാറ്റിനയുടെ പ്രൈസ് ഒക്കെ എങ്ങനെ?
വൺ ടെൻ ആകുമ്പോൾ അത്യാവശ്യം പുള്ളിങ്ങും ഉണ്ടാവും, മൈലേജും ഉണ്ടാവും.
ഓക്കെ,
ഇതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അറുപത് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത് രൂപ മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇത് പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ, ഇത് പതിമൂന്ന് ഓടിയിട്ടുള്ളൂ, ഇത് പന്ത്രണ്ട് ഓടിയിട്ടുള്ളൂ.
പതിമൂവായിരം ലോ കിലോമീറ്റേഴ്സ് അല്ലേ?
എല്ലാ ലോ കിലോമീറ്റർ വണ്ടികൾ സിംഗിൾ ഓണർ വണ്ടികൾ തന്നെ.
ഓക്കെ, പിന്നെ അടുത്ത്
അതിൽ എ ബി എസ് വരുന്ന മോഡലുണ്ട്, ഡിസ്ക് വരുന്ന മോഡലുണ്ട്, ഫൈവ് ഗിയർ എച്ച് ഗിയർ ഒക്കെ വരുന്ന മോഡൽ വണ്ടികളുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ ഒരു ഡൗൺ പേയ്മെന്റ്
ഇതിനൊക്കെ ഒരു ഇരുപത്തെട്ട് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
വണ്ടി ഇറക്കാം. പിന്നെ അടുത്തത് ഒരു സ്പ്ലെൻഡർ ആണ്,
സ്പ്ലെൻഡർ വരുന്നത് രണ്ടായിരത്തി രണ്ട് സ്പ്ലെൻഡർ ഉണ്ട്. രണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, പതിനയ്യായിരം കിലോമീറ്ററും പതിനാറായിരം കിലോമീറ്റർ, രണ്ടും സിംഗിൾ ഓണർ വണ്ടികളാണ് വരുന്നത്. ഇതിനൊക്കെ ഒരു എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്.
എൺപത്തഞ്ച് രൂപ റേറ്റ്.
ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ ഓക്കെ അടുത്തത് നമ്മുടെ പാഷൻ പ്രോയാണ്.
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനേഴ് മോഡലുണ്ട്, പതിനെട്ട് മോഡലുണ്ട്. ഇതൊക്കെ ഒരു അറുപത്തഞ്ച് രൂപ ഒക്കെ പ്രൈസ് വരുന്നുണ്ട്.
ഓക്കെ, അടുത്തത് C T hundred one twenty ഫൈവും one one ടെണ്ണും.
C T one വൺ ടെൺ ഉണ്ട്, വൺ ട്വന്റി ഫൈവ് എക്സും വരുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിനൊക്കെ റേറ്റ് വരുന്നത് അറുപത് രൂപ തൊട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇരുപത്തൊന്ന് മോഡൽ.
അപ്പോൾ ഇതിനൊക്കെ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതിയാവും.
ഈ ഇരുപത്തഞ്ച് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സ്പോട്ട് ലോൺ ചെയ്ത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, പിന്നെ ദേ അടുത്തത് വരുന്നത് നമ്മുടെ S P Shine, C B Shine അല്ല, S P Shine
S P Shine, S P Shine S P ഷൈനൊക്കെ രണ്ടായിരത്തി പതിനാറ് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രൈസൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് ഒക്കെ ഒന്ന് അറുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി വരെ ഉണ്ട്. ഇതൊക്കെ ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ,
മുപ്പത് മുപ്പത്തി മൂന്ന് രൂപ കടച്ചു കഴിഞ്ഞാൽ സ്പോട്ട് ലോൺ ചെയ്ത് അരമണിക്കൂർ കൊണ്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഇറക്കാൻ പറ്റും. അടുത്ത യൂണിക്കോൺ ആണ്,
യൂണിക്കോണൊക്കെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇതൊക്കെ പത്തൊമ്പത് ലാസ്റ്റ് എ ബി എസ് പറഞ്ഞ മോഡൽ. ഇതൊക്കെ ജസ്റ്റ് കിലോമീറ്റർ നോക്കണമെങ്കിൽ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റേഴ്സ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ എൺപത്തെട്ട് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇയർ നോക്കിയാൽ പത്തൊമ്പത് മുതൽ
പത്തൊമ്പത് മോഡൽ, ഇതൊക്കെ പത്തൊമ്പത്, ഇത് പത്തൊമ്പത് ലാസ്റ്റ് എ ബി എസ് പറഞ്ഞ മോഡൽ, മൂന്നും പത്തൊമ്പത് തന്നെ.
എ ബി സി വരുന്ന മോഡൽ. ഓക്കെ, പിന്നെ ദേ അടുത്തത് എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ് നമ്മുടെ എം ടി. എം ടിയുടെ ഏകദേശം അഞ്ചാറ് കളക്ഷൻസോളം ഉണ്ട്. പുതിയ മോഡലും ഉണ്ടല്ലേ?
ആ M T version one version two ഒക്കെ വരുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ റേറ്റ് ഒന്ന് അറുപത്തെട്ട് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഒന്ന് അറുപത്തെട്ട് മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് നാൽപ്പത് രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഇതിനൊക്കെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ ഈ വണ്ടികൾ സ്വന്തമാക്കാം. ഓക്കെ, അടുത്തത് ആർ വൺ ഫൈവിൻ്റെ നമ്മുടെ വി ഫോർ മുതൽ V two, V two ആണോ വി one ആണോ?
V one V one V three V four ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ്
okay, അത് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. വി വൺ
തൊണ്ണൂറ് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തൊണ്ണൂറ് രൂപ മുതലാണ് ആർ വൺ ഫൈവിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് ഓരോ മോഡലും പ്രൈസൊക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒരു കുറഞ്ഞതൊരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റൂലേ?
ആ നാൽപ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നാൽപ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ആ മുപ്പത്തഞ്ച് നാൽപ്പത്. പിന്നെ സിബിൽ സ്കോർ ഡിപ്പെൻഡ് ചെയ്ത് ചിലപ്പോൾ അതിലും കുറവിൽ ചെയ്യാൻ പറ്റുമല്ലേ?
അതെ.
പിന്നെ ദേ അടുത്തത് ആർ എസ് ആണ്. ആർ എസിൻ്റെ എങ്ങനെയാണ് പ്രൈസ് ഒക്കെ വരുന്നത്?
ആർ എസ് ഒക്കെ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടികളൊക്കെ വരുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഒന്ന് ഇരുപത്തെട്ട് റേറ്റ് വരുന്നുണ്ട്.
ഒന്ന് ഇരുപത്തെട്ട് റേറ്റ്. പിന്നെ ഇത് N S
പിന്നെ വരുന്നത് N S two hundred രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടും ഇരുപത്തി മൂന്നിന് സിംഗിൾ ഓണർ വണ്ടികൾ ഒന്ന് അമ്പത്തെട്ട് റേറ്റ് വരുന്നുണ്ട്.
ഒന്ന് അമ്പത്തെട്ട്. ഓക്കെ, അടുത്തതൊരു
ഇതിനൊക്കെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ അടുത്തൊരു
പിന്നെ വരുന്നത് പൾസർ വൺ ഫിഫ്റ്റി ഉണ്ട്, ടു ട്വന്റി ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് എ ബി എസ് വരുന്ന മോഡൽ. ഇതൊക്കെ റേറ്റ് നോക്കണമെങ്കിൽ എൺപത് എൺപത്തഞ്ച് രൂപ ഒക്കെ റേറ്റ് വരുന്നുണ്ട്.
എൺപത്തഞ്ച് രൂപ മുതലുള്ളൂ റേറ്റ്.
അതെ.
ഓക്കെ, ടു ട്വൻറ്റിയുടെ പ്രൈസൊക്കെ എങ്ങനെയാണ്?
ടു ട്വന്റി ആണെങ്കിൽ ഒരു രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് തന്നെ.
ഒരു രൂപ. ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു ഇരുപത് രൂപയൊക്കെ അടച്ചാൽ എടുക്കാൻ പറ്റും.
മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ എം ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞാണ്. പിന്നെ അതേ ഒരു ഡൊമിനോർ ഉണ്ട്,
ഡൊമിനർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സിംഗിൾ ഓണർ വണ്ടി ഒന്ന് അറുപത്തഞ്ച് റേറ്റ് വരുന്നുണ്ട്.
ഒന്ന് അറുപത്തഞ്ച്. അപ്പോൾ ഇതൊക്കെ ഒരു മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ്,
ആ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
നാൽപ്പത് രൂപ ഇറക്കാൻ പറ്റും. ഓക്കെ, പിന്നെ അടുത്തത് സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് ആണ് ഇനി അങ്ങോട്ട്. അപ്പോൾ സ്കൂട്ടേഴ്സിൻ്റെ നമുക്ക് ഫസ്റ്റ്
സ്കൂട്ടർ നമ്മളിൽ ആക്സസ് രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് പതിനാല് മോഡല്
ആക്സസ് അപ്പോൾ അടുത്തത് ഒരു ആക്സസ് ആണല്ലോ,
ആക്സസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നാല്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഒറ്റ വണ്ടിയുള്ളൂ ഫോറിന്റെ.
നാൽപ്പത് രൂപ മുതൽ. ഓക്കെ,
പിന്നെ വരുന്നത് മാസ്ട്രോ ഉണ്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പത്തൊമ്പത് മോഡൽ. ഇതൊക്കെ ഒരു അമ്പത്തിനാല് രൂപ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരും. പിന്നെ അടുത്തത് ഫസീനോ.
പിന്നെ വരുന്നത് ഫാസിനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ അറുപത്തിരണ്ട് രൂപ. പതിനെട്ട് റേസഡ് സ്ട്രീറ്റ് റാലി എഴുപത് രൂപയോളം വരും.
ഓക്കെ, ഇത് അടുത്തത് ഡിയോ
പിന്നെ ഡിയോ ഒക്കെ പതിനേഴ് മോഡൽ വരുന്നത് അമ്പത്തെട്ട് രൂപ വരുന്നുണ്ട്.
അമ്പത്തെട്ട് രൂപ. പിന്നെ ഇത് അടുത്തൊരു എൻടോർക്ക്.
ഡോർക്കൊക്കെ നമ്മളിൽ അറ എഴുപത്തി ആറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ഏറ്റവും കൂടുതൽ എൻടോർക്ക് ഫ്രണ്ടിൽ. അപ്പോൾ നമുക്ക് അവിടെ നോക്കാം.
ഫ്രണ്ടിലുണ്ട്.
അപ്പോൾ ആദ്യം നമുക്ക് ആക്റ്റീവ് എന്ന് തുടങ്ങാം. ആക്റ്റീവ് ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം പല പല കളേഴ്സിലാണ്. അപ്പോൾ എല്ലാ കളേഴ്സിലും ആക്റ്റീവ് അവൈലബിൾ ആണ്.
ആക്റ്റീവ് എല്ലാ കളർ വണ്ടിയിലുണ്ട്, ബ്ലാക്ക്, ബ്ലൂ.
അപ്പോൾ എങ്ങനെയാണ് ആക്റ്റീവയുടെ പ്രൈസ് ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത്?
ആക്റ്റീവ് ഒക്കെ രണ്ടായിരത്തി പതിനെട്ട് വണ്ടികളൊക്കെ അറുപത്തഞ്ച് രൂപ വെച്ച് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുമോ?
മുപ്പത്തിമൂന്ന് രൂപ ഡൗൺ പേയ്മെന്റ് അടുത്തുള്ള സ്പോട്ട് ലോൺ ചെയ്ത് ഇറക്കിയുണ്ടോ, അരമണിക്കൂർ കൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
സ്പോട്ട് ലോൺ ചെയ്ത് വണ്ടി കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അടുത്തതൊരു ടി വി എസിൻ്റെ ജൂപ്പിറ്റർ
ചെറിയ അടവും വരുള്ളൂ. ജൂപ്പിറ്റർ ഒക്കെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് എൺപത്തി മൂന്ന് രൂപയൊക്കെ വരും.
എൺപത്തി മൂന്ന് രൂപ ഉള്ളൂ. ഓക്കെ, പിന്നെ അതേ പിന്നെയും ആക്റ്റീവ.
ആക്റ്റീവ സിക്സ് ജി ഇരുപത്തൊന്ന് മോഡല്, ആ സിക്സ് ജി ഇത് ഇരുപത്തൊന്ന് മോഡല്, ഇത് ആനിവേഴ്സറി എഡീഷൻ, സ്പെഷ്യൽ എഡീഷൻ, ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ.
ഓ, ഇത് സിക്സ് ജി ആണല്ലേ,
ഇതൊക്കെ ഒരു എൺപത്തെട്ട് രൂപ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എൺപത്തെട്ട് രൂപ. ഓക്കെ, പിന്നെ അടുത്തതൊരു എ വി
കിലോമീറ്റർ ഒക്കെ നോക്കണമെങ്കിൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പത്തായിരം കിലോമീറ്റർ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഓടിയിട്ടുള്ളൂ. അടുത്തത് എ വി എട്ട്.
ഏവിയേറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് അറുപത്തൊമ്പത് രൂപ.
ഓക്കെ, ഇത് ആക്സസ്.
ആക്സസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് എഴുപത്തി മൂന്ന് രൂപ.
പിന്നെ വരുന്ന Activa.
Activa one twenty five രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ഇതൊക്കെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ.
ഓക്കെ, ഇത് ജൂപ്പിറ്റർ എൺപത്തഞ്ച് രൂപ. പിന്നെ അത്
ഏകദേശം ഈ പറഞ്ഞ സ്കൂട്ടേഴ്സൊക്കെ ഒരു മുപ്പത് രൂപ പേയ്മെന്റ് അടിച്ചാൽ സ്പോട്ട് ലോൺ ചെയ്ത് ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റും.
അരമണിക്കൂർ കൊണ്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകാം സ്പോട്ട് ലോൺ.
അതെ,
പിന്നെ അത് അടുത്ത റേസെഡ് ആറ്.
റേസഡ് ആർ രണ്ടായിരത്തി ഇരുപത്തൊന്നുണ്ട്, ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഉണ്ട്.
ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഇതിനൊക്കെ റേറ്റ് എൺപത്തഞ്ച് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എൺപത്തഞ്ച്. പിന്നെ ഇത് ഇവിടെ എൻഡോർക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
എൻടോർക്ക് പത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ലാസ്റ്റ് എക്സ് ടി എഡിഷൻ, ഏറ്റവും top variant X T edition
Okay, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്?
എഴുപത്തി ആറ് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇരുപത്താറ് രൂപ മുതൽ. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടുത്തെ വണ്ടിക്കെല്ലാം ഫിക്സഡ് പ്രൈസിലാണ്. നിങ്ങൾ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ പ്രൈസൊക്കെ?
അതെ, പിന്നെ ഈ പറഞ്ഞ ഓഫറുകൾ ഏത് വണ്ടിക്കായാലും ഓഫറുകൾ ഇട്ട് കൊടുക്കും. ടാങ്ക് പെട്രോൾ, ഹെൽമെറ്റ്.
ആ അതൊരു സ്കൂട്ടർ ആയാലും പിന്നെ കൂടിയ വണ്ടിയാണെങ്കിലും ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. പിന്നെ എഞ്ചിന് ആറ് മാസം വാറണ്ടി ഉണ്ട്. പിന്നെ നെയിം ട്രാൻസ്ഫർ ഫ്രീ ആയിട്ട് ചെയ്യും. അപ്പോൾ പല ഷോപ്പിലും നെയിം ട്രാൻസ്ഫറിന് പൈസ മേടിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഇവിടെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറയുമോ ജസ്റ്റ് ഒന്ന്?
തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം മൂന്ന് പീടിക എച്ച് പി പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള റൂട്ടിൽ.
മൂന്ന് പീടിക. ഓ ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടീനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ അല്ലെങ്കിൽ ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവർ ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.